എന്ത് കൊണ്ടുവരണം? ഓക്കെ, അപ്പം നമ്മളെ ലൈവ് ഏറെക്കുറെ, ഞാനിപ്പോ പറയുവാണ്, ലൈവ് ഏറെക്കുറെ ആയിട്ടുണ്ട്. 1 മണിക്കൂർ 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളെ ചാറ്റിംഗ് ലൈവ് സ്ട്രീമിംഗ് കണ്ടുകൊണ്ടിരിക്കുന്നത് 57 പേര്, 47 ലൈക്ക്. എല്ലാവരും ആക്റ്റീവാണ്, എല്ലാവരും ചാറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഭയങ്കര thank you. Gold chain മതി. ഓ ഓക്കെ, ഞാൻ അത്രയൊക്കെ വലിയ ടീമൊന്നും ആയില്ല ബ്രോ. അങ്ങനെ വലിയ ആളാകുമ്പോഴത്തേക്ക് ഗോൾഡ് ചെയിനൊക്കെ ട്രൈ ചെയ്യാം. You don't have job tomorrow? Yes, I have job tomorrow. I have to go now. I have to have food and something. Ashim bro good night പറഞ്ഞിട്ടുണ്ട്. Okay bro, good night. I am going, I am going. 48 ലൈക്കായി. ആരെങ്കിലും ഒന്ന് 50 ആക്കി തരുമോ? രണ്ടുപേരും കൂടെ ഒന്ന് 50 ആക്കി തരുമോ? Half century. ആരെങ്കിലും 2 ലൈക്കും കൂടെ അടിച്ചിട്ട് 50 ആക്കി തന്നാൽ ഞാൻ ഇത് ഇപ്പൊ പോവും. ഒന്ന് ആരെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് 50 ആക്ക്, 50 ആക്ക്, പവർ പവർ പവർ. അതെ, ആരോ ലൈക്ക് തന്നത് തിരിച്ചെടുക്കുകയും ചെയ്ത്. ആരടെ? ഏട്ടന് ചോക്ലേറ്റ് വേണ്ട, വാച്ച് മതി. ഓ ഓക്കെ, ഞാൻ 10 രൂപേൻ്റെ വാച്ച് ഉത്സവപ്പറമ്പെന്ന് മേടിച്ചതായിരുന്നേ ആയിരിക്കും ഉറപ്പായിട്ടും. 49 ആയിട്ടില്ല, ഇവിടെ 47 എനിക്ക് കാണിക്കുന്നത്. ആർക്കും ലൈക്ക് തന്ന ലൈക്ക് തിരിച്ചെടുത്തു, തന്ന സ്നേഹം തിരിച്ച് എടുത്തു എന്ന് പറയുന്ന പോലെ തന്ന ലൈക്കും തിരിച്ചെടുത്തു. Navas Chekkudi, hi hi bro hi. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രം. സമയം ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു 2 ലൈക്കും കൂടെ എനിക്കിവിടെ തരുവാണെങ്കിൽ ഞാൻ ഇപ്പൊ പോയിട്ട് കിടന്നുറങ്ങാം. നിങ്ങൾക്ക് സ്വസ്ഥതയാവും, എനിക്കും സമാധാനമാവും. ഇവിടെ 2 ലൈക്കും കൂടെ അടിക്കുവാണെങ്കിൽ ഹാഫ് സെഞ്ചുറി അടിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. വേഗം വേഗം വേഗം, സമയം ഒരുപാട് ലേറ്റായി, ഇപ്പൊ പോണം. ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഇപ്പൊ പോണം. Anu bro hi hi. Harish bro അങ്ങനെ ഇപ്പൊ പോകണ്ട, ലൈക്ക് തരൂല പ്ലീസ്. അതെ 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 അതെ, ഹരീഷ് ബ്രോ ലൈക്ക് അടിച്ചില്ലെങ്കിലും ഇപ്പൊ 50 ലൈക്ക് ആയിരിക്കുന്നു. അപ്പൊ എനിക്ക് പോകാനുള്ള ടൈമായി. ഞാൻ ഇന്ന് ജയിച്ചേട്ടാ. നിന്റെ കെട്ടിയവന് കൊടുത്താൽ മതി 10 രൂപയുടെ വാച്ച്. ഓക്കെ, പോയി ഉറങ്ങിക്കൂടെ? ഇനി ഉറങ്ങാം ബ്രോ, 50 ലൈക്കായി, ഇനി എന്തിനാ ഞാൻ നിക്കണത്? ഓക്കെ, ഞാൻ പോവാണ്. ഞാൻ അടിച്ചു Anu bro, thank you thank you bro. 51 എല്ലാവരോടും സന്തോഷം മാത്രം. ഇപ്പം ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ ഇതുവരെ ചാറ്റ് ചെയ്യാത്ത, ഇതുവരെ കണ്ടോണ്ടിരുന്ന ആൾക്കാരെല്ലാം വന്നിട്ട് പോണ്ട പോണ്ട പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നേരം ഞാൻ വായിട്ട് അരച്ചിട്ട് നിങ്ങളെല്ലാവരോടും വന്നിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട്, ആരും വന്നില്ലല്ലോ. ഇപ്പൊ വന്നിട്ട് പോണ്ട പോണ്ട മുറ്റെന്ന് പറയുമ്പോ ഞാൻ നിക്കണോ നിക്കണോ നിക്കണോ? നിങ്ങൾ പറ.
കണ്ണിമാങ്ങ പോണ്ട മുത്തേ, പോവും. ഗുഡ് നൈറ്റ് അച്ചു മാക്രി, thank you, good night. Ashim bro, ഞാനും ഓക്കെ. നവാസ് കൂടി ലൈക്ക് കൊടുത്തവർ തിരിച്ചെടുക്കും. തിരിച്ചെടുക്കല്ലേ, തിരിച്ചെടുക്കല്ലേ, എനിക്കിപ്പോൾ പോണം. ഞാൻ നാളെ വരും വൈബായിട്ട്, അടിപൊളിയായിട്ട് 90s വൈബിന്റെ അടിപൊളി സംഭവങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ട് ഞാൻ വരാം. ഇതിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ച് കണ്ടിട്ട് ലൈവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ കൂടെ ഓണാക്കി വെച്ചിട്ട് പോണേ, മറക്കല്ലേ. പിന്നെ ഒന്നുമില്ല, ഞാൻ പോട്ടെ. ഇനിയും നിങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കല്ലേ, നിങ്ങളെല്ലാവരും ഒന്ന് സൈലന്റ് ആയി. ഇത്ര നേരം ഞാൻ എല്ലാവരോടും മിണ്ടാൻ വിളിച്ച്, അന്നേരം ആരും വന്നില്ല. ഇപ്പം ഞാൻ പോവാൻ നേരത്തെ എല്ലാവർക്കും എന്നോട് മിണ്ടണം. ജിതിൻ വർഗീസ് നിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഗുഡ് നൈറ്റ് ഗേൾ എന്ന് Nayana. Okay Nayana good girl, okay good girl, good night. പോയി ഉറങ്ങുപണേ, എനിക്കിപ്പോൾ ഓർമ്മ ഇതാണ് കിലുക്കത്തിലെ ഡയലോഗ്, ഒന്ന് പോയി കിടന്ന് ഉറങ്ങു പെണ്ണേ. കണ്ണിമാങ്ങ നിക്കണം എന്ന് പറയുന്നത്, നാഗവല്ലി എന്ന് പറയുന്നത്. ഓക്കെ ഹായ് അരുണിമ, ഒരു പാട്ട് പാട്. പാട്ട് പാടാനുള്ള സമയമില്ല, എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം. നീ നോ പോണ്ട, നിങ്ങൾ അടുത്ത ലൈവിൽ വാ. അടുത്ത ലൈവിൽ ഞാൻ ഉണ്ടാവും, ഇതേപോലെ ചില്ല് ചില്ല് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാവും. അപ്പൊ അടുത്ത ലൈവിൽ കാണാം. Good night girl. Okay, നിങ്ങളെ കമൻറ്റ് നിൽക്കുമ്പോൾ അപ്പം ഞാൻ പോവും. അച്ചു ഹായ് പറഞ്ഞിട്ട് ഹായ്. ഇപ്പോൾ വന്നവരാണെങ്കിൽ സോറി, നമ്മളെ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് കഴിയാൻ പോവുകയാണ്, എൻഡിലാണ് നിങ്ങൾ വന്നത്. ഓക്കെ, അടുത്ത ലൈവിലേക്ക് വരാം. എല്ലാവർക്കും സ്വാഗതം. നീ എന്റെ ആരാണ്? അനിയത്തിയല്ലേ? ഹായ് മുത്തുമണി, എവിടുത്താ പോകുന്ന? പോവാണ്. വേലു വേലു ഹായ്. ഓക്കെ, തമിഴ്നാട്ടിൽ എന്റെ ഫ്രണ്ട് ഉണ്ട് വേലു. ആ വേലു ആണോ? എടാ നൻപ നീ താനാ ഹായ് സൊല്ലുന്നത്? വേലു അപ്പു, വേലു അപ്പു ആണോ? ഓക്കെ, എനിക്ക് അറിയത്തില്ല. എനിവേ അച്ചു അനിയത്തി, അതെ അതെ അനിയത്തിയാണ്. ഓക്കെ നവാസ് നവാസ് ചേക്കുഴി, ഇത് പോയില്ലേ? ഇത് പോവാണ്. ഓക്കെ ഓക്കെ, എല്ലാവരും കമന്റ് നിർത്തിക്കുക.